ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ നാട്ടിലെ ചൂടൊക്കെ? നല്ല ചൂടല്ലേ? ഇവിടെയും ചൂട് പറയാൻ കേട്ടോ, ഭയങ്കര ചൂടല്ല. ഞങ്ങൾ രണ്ടാളെന്താ ഇവിടെ ഒരാളൂടി ഉണ്ട് കണ്ട. ലില്ലേ അങ്ങോട്ടേക്ക് ലില്ലേ അടിമിച്ചി പൊന്നേത്, അടിമിച്ചി പൊന്നേത്. ഞങ്ങൾ രണ്ടാളുണ്ടല്ലോ, വെയിലിന്റെ ചൂട് കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് വീട് വിട്ടിറങ്ങിയതാ. ഇവിടെ പുറത്ത് ഒരു വീടിന്റെ തറ ഉണ്ട്, അതിന്റെ മണ്ടേ കയറി വന്ന് കുത്തിരിക്കുക. അകത്തൊന്നും ഇരുന്നൂടെ, വെയിലിന്റെ ചൂടുകൊണ്ട് ഭയങ്കര ചൂടാണ്. ഇവിടെ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കുക കണ്ടോ. കാറ്റും കൊണ്ട് എന്ന് പറയാൻ പറ്റൂല. ഇലക്കൊക്കെ ആടാൻ ഭയങ്കര ഒരു മടിയാണ്, ഒന്ന് അനങ്ങുന്ന പോലും ഇല്ല. അതൊന്ന് അനങ്ങിയാലല്ലേ നമുക്ക് കാറ്റ് കിട്ടുള്ളൂ. എന്നാലും ഇളം കാറ്റ് എവിടുന്നോ ഒന്നിങ്ങനെ വീശി വരുന്നുണ്ട്. അപ്പോൾ ഒരു സുഖം, വേർത്ത് നിൽക്കുമ്പോൾ ആ ഒരു വീശി കാറ്റ് കിട്ടുമ്പോൾ ഒരു സുഖം. ഇല്ലില്ല, ഓള് കിട്ടിയ ചാൻസിന് എന്തെങ്കിലും പെറുക്കി തിന്നാണ്ടോ നോക്കിയാട്ടോ. ഉണ്ടോ? ഇല്ലേ അങ്ങോട്ടേക്ക് ഇല്ലേ. അപ്പം എന്തെല്ലാം വിശേഷം എല്ലാവരും? ഞങ്ങൾ പിന്നെ വെയിൽ കുറച്ചൊക്കെ കുറയാൻ വേണ്ടിയിട്ട് വീടിന്റെ മുകളിൽ മറ്റേ പാരപ്പറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഹോൾസ് രണ്ടുമായിട്ട് അടിച്ചാളും, എന്നിട്ട് വെള്ളം നിറച്ചിടും. അപ്പോൾ കുറച്ചൊക്കെ ഒരാക്കം കിട്ടും. മറ്റു ഭയങ്കര ഇങ്ങനെ വാർപ്പ് പതച്ചെടുക്കല്ലേ ചൂടുകൊണ്ട്. അങ്ങനത്തെ പൊട്ടപ്പണിയൊക്കെ കുറച്ച് ചെയ്ത് വെക്കും ചൂട് ദിവസം കുറയാൻ. അല്ലാണ്ട് എന്തേതും ചൂടാ, മഴയും പെയ്യുന്നില്ല. നിങ്ങളൊക്കെ നാട്ടിൽ വീഡിയോ കാണുന്നവരൊക്കെ നാട്ടിലെന്താ അവസ്ഥ എന്ന് കമൻറ്റ് ചെയ്യട്ടോ, മറക്കല്ലേ. ഇവിടെ മരങ്ങളൊക്കെ കണ്ടില്ലതാ, ഇത്രയും മരമൊക്കെ ഇത് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ വീടിന്റെ പുറകിൽ മാത്രം മരമില്ല, അങ്ങോട്ടേക്കൊക്കെ മരം കണ്ടോ. ഇനി എത്ര മരം ഉണ്ടായിട്ടും കാര്യമില്ല, ചൂട് താങ്ങാനാവണ്ടേ. അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ഇങ്ങനെ കിട്ടിയ ചാൻസിന് കണ്ടോ കല്ലൊക്കെ എടുത്ത് തൊള്ളയിലിടുക. അവളെ നിലത്ത് വെച്ചാൽ അവൾക്ക് ഇതാ പണി. കേട്ടോ കേട്ടോ. ആ ഓള് ഉള്ള സമയത്തോള് വേഗം പെറുക്കി തിന്നാൻ നോക്കുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.